അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ ഇരുപത്തി മൂന്ന് ഹിജ്റ മാസം ജമാഅത്തുൽ അവൽ ഒന്നാം തീയതിയാണ് കേട്ടോ. പുതിയൊരു മാസത്തിലേക്ക് പ്രവേശിച്ചു അറബി മാസം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആരോ ഇന്നലെ നമ്മോട് പറഞ്ഞിരുന്നു കഅബാലയം സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ടോ, നിങ്ങൾ കാണും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ കേട്ടോ. എല്ലാവരെയും പടച്ച റബ്ബിൻ്റെ കാരുണ്യമൊക്കെ ഉണ്ടാവട്ടെ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്ന കുടുംബങ്ങളിലൊക്കെ തരട്ടെ. ഒരുപാട് പേരുണ്ട് പ്രയാസങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി പരിശുദ്ധമായ ഹറമിൽ വെച്ച് ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ പ്രഭാതത്തിൻ്റെ കിരണങ്ങളിങ്ങനെ പരിശുദ്ധമായ ഹറമിലേക്ക് കടന്നു വരികയാണ് കേട്ടോ. കിഴക്ക് ഭാഗമാണ് ഹറമിൻ്റെ. എന്നാലും സമയം ഏകദേശം ലോക്കിൽ അഞ്ച് നാൽപ്പതായി കേട്ടോ. ഏതായാലും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അമ്മിനി റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.